എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫോൺ ബാറ്ററി ബാക്കപ്പ് എന്ന് വെച്ചാൽ ഫോണിൽ ബാറ്ററി കൂടുതൽ കിട്ടാനുള്ള കുറച്ച് ട്രിക്കുകളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എത്ര കൂടിയ ബാറ്ററിയുള്ള ഫോൺ വാങ്ങിയാലും പലപ്പോഴും ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ബാറ്ററി തീർന്നു പോകാറുണ്ട്. അപ്പം നിങ്ങളുടെ പുതിയ ഫോണായാലും ഇനി പഴയ ഫോണായാലും ഈ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാറ്ററിയുടെ ബാക്കപ്പ് കുറച്ച് കൂടുതൽ സമയം കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിൽ ഇവിടെ ഒരു സെർച്ച് ഉണ്ട് കണ്ടോ. എല്ലാ ഫോണിൻ്റെയും സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ ഇതേപോലെ ഒരു സെർച്ച് ഉണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. ശ്രദ്ധിക്കുക, അനിമേഷൻ. നമ്മുടെ ഫോണിൽ ഓരോ സെറ്റിങ്സും ഓരോ ആപ്ലിക്കേഷനും ഓപ്പൺ ചെയ്യുമ്പം അതൊക്കെ ഒരു അനിമേഷനിലൂടെയാണ് ഓപ്പണായി വരുന്നത്. അനിമേഷൻ്റെ സഹായത്തോടു കൂടിയാണ് ഓപ്പണായി വരുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് അനിമേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും മേളിൽ വന്നിട്ടുണ്ട് കണ്ടോ, റിമൂവ് അനിമേഷൻ. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫായിരിക്കും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് വർക്ക് ചെയ്യുന്ന അനിമേഷൻ ഒക്കെ ഓഫാകുന്നതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടറിലെ സ്ക്രീൻ സേവർ ഇടുന്ന പോലെയാണ് ഇത് അനിമേഷൻ. അപ്പം നമ്മൾ അനിമേഷൻ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ബാറ്ററി തീരുന്നത് ഒഴിവാകുന്നതായിരിക്കും. എന്ന് വെച്ച് ഫോണിൻ്റെ പ്രവർത്തനത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, വീണ്ടും ഫോൺ സെറ്റിങ്സ് എടുക്കുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇനി ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പോലെ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ ആ സെർച്ചിൽ ലൊക്കേഷൻ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലൊക്കേഷൻ കാണാൻ കഴിയും ഏറ്റവും താഴെയായിട്ട് കണ്ടോ ലൊക്കേഷൻ എന്ന്. ആ ലൊക്കേഷൻ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഫോണിൽ ഓഫാണ്, ഞാൻ ഓഫ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ലൊക്കേഷൻ എടുക്കുമ്പോൾ ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം. ഗൂഗിൾ പേ പോലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൊക്കേഷൻ ഓൺ ആവും. അതിൻ്റെ ഉപയോഗത്തിന് ശേഷം ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുക. അത്യാവശ്യം ഗൂഗിൾ മാപ്സ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ ഓൺ ചെയ്തിട്ട് അതിനുശേഷം ഓഫ് ചെയ്ത് വെക്കുക. അല്ലാതെ ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാറ്ററി ബാക്കപ്പ് പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും, ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. ഇനി അടുത്തത് വീണ്ടും ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഫോണിൻ്റെ ഡിസ്പ്ലേക്കകത്താണ് അടുത്ത സെറ്റിങ്സ് നമുക്ക് മാറ്റം വരുത്താനുള്ളത്. ഫോൺ ഡിസ്പ്ലേ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ. സെറ്റിങ്സ് എടുത്ത് കഴിയുമ്പോൾ ഇവിടെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ. ഇതാണ് ഡിസ്പ്ലേ. ഇത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബ്രൈറ്റ്നസ് ലെവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ, ബ്രൈറ്റ്നസ് ലെവൽ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും കണ്ടോ. അത് ഓണാണ്, ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ്. ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് എന്ന് വെച്ചാൽ നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത്, നമ്മൾ വീടിൻ്റെ പുറത്താണെങ്കിൽ ഫുള്ള് ബ്രൈറ്റ് ആയിരിക്കും ഫോണിൽ, അതേപോലെ വീടിൻ്റെ അകത്താണെങ്കിൽ ബ്രൈറ്റ്നസ് കുറച്ച് കുറവായിരിക്കും. അപ്പം നമ്മൾ നിൽക്കുന്ന സിറ്റുവേഷൻ്റെ ലൈറ്റ് അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഇതേപോലെ ബ്രൈറ്റ്നസ് കൂടുകയും കുറയുകയും ചെയ്യും.
അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, നമ്മൾ യാത്രയിലാണെങ്കിൽ ഈ ബ്രൈറ്റ്നസ് എങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും, ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് ഓഫ് ചെയ്തിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് കാണാവുന്ന രീതിയിലുള്ള ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ മാനുവലായിട്ട് തന്നെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് കൂട്ടി കൊടുക്കുക. ഈ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മൂവ് ആകും. നമ്മൾ സഞ്ചരിക്കുന്നതിന് സഞ്ചരിക്കുന്ന സ്ഥലത്തിൻ്റെ പ്രകാശത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബ്രൈറ്റ്നസ് മൂവ് ആകുമ്പോൾ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് ഫോണായാലും ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും.